എൻ്റെ പേര് ബിലാൽ സലാഹുദ്ദീൻ. ഞാൻ പുളിക്കൽ ജാമിയ സലഫിയ അറബി കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. എൻ്റെ ചോദ്യം തീർത്തും രാഷ്ട്രീയപരമല്ല, ആശയപരമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിവേരുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മാർക്സിസം എന്നുള്ളത്. എൻ്റെ ചോദ്യം ഇതാണ്, ഒരു മുസ്ലിമിന് മാർക്സിസ്റ്റ് ആകാൻ സാധിക്കുമോ? ആ ആശയത്തിൽ വിശ്വസിക്കാൻ സാധിക്കുമോ?
ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ടല്ലോ. കാരണം ഇസ്ലാം പറയുന്ന വിശ്വാസങ്ങൾക്ക്, ഇസ്ലാമിന്റെ നിലപാടുകൾക്ക് തികച്ചും വിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ മാർക്സിസം എന്ന പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു മുസ്ലിമിന് മാർക്സിസം എന്ന ആ ആദർശത്തെ അംഗീകരിക്കാനോ ആ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാകാനോ സാധ്യമല്ല എന്നതാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. ആഴത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് പുസ്തകങ്ങളുണ്ട്, നമ്മൾ പഠിക്കൽ ആവശ്യമാണ്. കാരണം ഈ ചില വേലിക്കെട്ടുകളൊക്കെ, ചില മതിൽക്കെട്ടുകളൊക്കെ മാഞ്ഞു തുടങ്ങുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്താ ഇപ്പോ അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമല്ലേ, അല്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ ചിന്താഗതി മാത്രമല്ലേ എന്ന ഒരു ചിന്ത കടന്നു വരികയും സ്വാഭാവികമായും ആ രാഷ്ട്രീയ ചിന്താഗതിയുടെ ഭാഗമായി കഴിഞ്ഞാൽ ഈ ആ പ്രത്യയശാസ്ത്രം കൊണ്ടു നടക്കുന്ന ആളുകൾ സ്വീകരിക്കുന്ന നിലപാടുകളിലേക്ക് നമ്മൾ തെന്നിപ്പോവുകയും ചെയ്യേണ്ട അവസ്ഥയുണ്ടാകും. ഇപ്പൊ ഉദാഹരണത്തിന് സ്വവർഗരതിയെക്കുറിച്ച് അത്തരം ആളുകൾ വിശ്വസിക്കുന്ന ചില നിലപാടുകൾ ഉണ്ടാകാം. അതല്ലെങ്കിൽ പ്രണയത്തെക്കുറിച്ച് അത്തരം ആളുകൾ വിശ്വസിക്കുന്ന ചില നിലപാടുകൾ ഉണ്ടാകാം. കുടുംബജീവിതത്തെക്കുറിച്ച് ആ മാർക്സിസത്തിന്റെ തത്വങ്ങളിൽ നിന്ന് അവര് മനസ്സിലാക്കിയ ചില നിലപാടുകൾ ഉണ്ടാകാം. ആ നിലപാടുകളാണ് ആത്യന്തികമായി അവർ നമ്മളുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ആ മാർക്സിസത്തിന്റെ പിന്നെ ഇസ്ലാമിക വിരുദ്ധ വിരുദ്ധത എപ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ ബൗദ്ധികമായി. അതുകൊണ്ട് അത് ഇസ്ലാമിക വിരുദ്ധമാണ്, ആ ദർശനം മതവിരുദ്ധമാണ്. അതിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടായിരിക്കണം അത്തരം കാര്യങ്ങളിൽ നമ്മൾ നിലപാടുകൾ സ്വീകരിക്കേണ്ടത്.